ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ജീവിതം വളരെ സുഖകരമായിട്ട് സിമ്പിളായിട്ട് ഒരു പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ആഗ്രഹങ്ങളാണ് നാം ഓരോരുത്തർക്കും. പക്ഷേ സാഹചര്യം, മുജ്ജന്മ ഫലങ്ങൾ, അത് ദോഷമാണെങ്കിലും നല്ലതാണെങ്കിലും നമുക്ക് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരും. നവഗ്രഹങ്ങൾ അതിനപ്പുറത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പലയേറെ നെഗറ്റിവിറ്റികൾ, ദോഷങ്ങൾ, ബാധകൾ ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ? എന്തൊരു കഷ്ടകാലമാണ്. നമ്മളൊരു കരയ്ക്കെത്താനായിട്ട് ശ്രമിക്കുമ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചോര നീരാക്കി കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ തുടങ്ങി ശത്രുക്കളുടെ അസൂയ, അവരുടെ ദുഷ്താന്ത്രിക പ്രയോഗങ്ങൾ, പൊറുതി മുട്ടുന്ന ഒരു, ചിലപ്പോൾ തോന്നും ആത്മഹത്യ ചെയ്ത് കളയാം, അല്ലെങ്കിൽ നാട് വിട്ട് കളയാം, അല്ലെങ്കിൽ ഗ്രാമം വിട്ട് ഏതെങ്കിലും ഗ്രാമത്തിൽ സുഖമായിട്ട് ജീവിക്കാമെന്നുള്ള ആഗ്രഹക്കാരായിരിക്കും ഒട്ടുമിക്കവരും. അപ്പോൾ അങ്ങനെ നമ്മൾ വേറെ ഗ്രാമത്തിൽ പോയി, പക്ഷേ ഈ ദോഷങ്ങൾ നമ്മളിൽ തന്നെയുണ്ട്. അവിടെ പോയാലും അവിടെയും സ്ഥിതി അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ എവിടെ ചെന്നാലും ആ ദോഷങ്ങളുള്ളിടത്തോളം കാലം നമ്മൾ അവിടെ ചെന്നാലും ഇതേ സിറ്റുവേഷൻ ആയിരിക്കും അവിടെ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആത്മഹത്യക്ക് പോവും, അല്ലാതെ വേറെ വഴിയില്ലാത്തവരാണ്. കാരണം നിഷ്കളങ്കരാണ് ഒട്ടുമിക്കതും ആത്മഹത്യാ വക്കിലേക്ക് പോകുന്നത്. കാരണം അവർ സാധാരണ രീതിയിൽ ജീവിച്ചു പോയാൽ മതി എന്നുള്ള ലെവലിലായിരിക്കും ചിന്തിക്കുക. അവർക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്ന് മാത്രമേ അങ്ങനെയുള്ള ആൾക്കാർ ചിന്തിക്കുകയുള്ളൂ.
അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് വളരെ സിദ്ധ്യ രീതിയിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ നമ്മൾ സൂക്ഷിക്കുന്ന സ്പൈസസ്, അതായത് കരയാമ്പു, ഒരു 5 അല്ലെങ്കിൽ 6 കരയാമ്പു എടുക്കുക. ഒരു 3 ചെറിയ കഷ്ണം കർപ്പൂരം എടുക്കുക. ഇത്രയും മതി നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാം. ഒരു 6 കരയാമ്പു, നമ്മൾ ആരത്തി കാണിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരം, പച്ചക്കർപ്പൂരമല്ല, ആരത്തി കാണിക്കാൻ ഉപയോഗിക്കുന്ന കർപ്പൂരം. ഇടത്തെ കയ്യിൽ നമ്മൾ ഈ കരയാമ്പു ഒരു 6 പീസ്, വലത്തെ കയ്യിൽ കുറച്ച് കർപ്പൂരം. കരയാമ്പൂവിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ധനപരമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ കുറച്ച് ഒരു 2-3 ഏലക്ക കൂടി അതിൽ ചേർക്കാം. സോറി, അത് 6 കരയാമ്പു, ഒരു 3-4 ഏലക്ക ഇടത്തെ കയ്യിൽ, വലത്തെ കയ്യിൽ കർപ്പൂരം ഒരു 2-3 ചെറിയ പീസാണെങ്കിൽ ഒരു 4-5 പീസ് എടുക്കുക. എന്നിട്ട് കുറച്ച് നേരം കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുക. എന്നിട്ട് അപ്പായുടെ ഈ ഒരു ഭാവം നമ്മൾ സങ്കല്പിച്ചിട്ട് ഉഗ്രം വീര്യം മഹാവിഷ്ണും ജ്വലം തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർ മൃത്യും നമാമ്യഹം. ഓം മഹാലക്ഷ്മി ച വിദ്മഹി വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. ഇത് 21 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം മനസ്സിൽ ജപിച്ചാലും മതി, അല്ലെങ്കിൽ സാധാരണ നിങ്ങൾ എങ്ങനെയാണോ പതുക്കെ മനസ്സിരുത്തി ജപിക്കുക. 21 പ്രാവശ്യം ജപിച്ചതിന് ശേഷം അത് കത്തിച്ച് കളയുക വീട്ടിൻ്റെ പുറത്ത്. അങ്ങനെ ഒരു 7 ദിവസം നിങ്ങൾ ഇത് ചെയ്താൽ മതി. നിങ്ങളുടെ ഈ പറയുന്ന പ്രശ്നങ്ങൾ അപ്പം പെട്ടെന്ന് തന്നെ തീർത്തു തരും. അതിൽ ഒരു സംശയവും വേണ്ട. നമുക്ക് വേണ്ടത് കരയാമ്പു, ഏലക്ക, ഈ പറയുന്ന കർപ്പൂരം. കാരണം താന്ത്രികത്തിൽ ഇതിന് വളരെ സിമ്പിളായിട്ടാണെങ്കിലും വളരെയേറെ ഫലം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കൺദൃഷ്ടി ഉണ്ടെങ്കിൽ ശത്രുക്കളുടെ ബാധകൾ നമുക്ക് ഉണ്ടോ? ഇപ്പോൾ നമുക്ക് ബാധകളുണ്ടെങ്കിൽ നമ്മുടെ വലത്തെ കയ്യിലിരിക്കുന്ന കർപ്പൂരമാണ് നല്ല രീതിയിൽ ചൂടാവും, മീൻസ് പൊള്ളുന്ന രീതിയിലാവും ഇൻ കേസ് നമ്മളിൽ ബാധകളുണ്ടെങ്കിൽ. കരയാമ്പും ഏലക്ക ആണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് സ്പൈസി ഫീൽ ചെയ്യും, എരിയുന്ന രീതിയിൽ ഫീൽ ചെയ്യും ബാധകളുണ്ടെങ്കിൽ.
ബാധകളുണ്ടെങ്കിൽ മാത്രമാണ്. ഈ 21 പ്രാവശ്യം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് ബാധകൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ വലത്തെ കയ്യിൽ കർപ്പൂരം പിടിച്ചിരിക്കുന്ന കൈ ചൂടാവുകയും പൊള്ളുന്ന ഭാവമാവുകയും ഇത് നമ്മൾ സ്പൈസി ഫീലാവുകയും ചെയ്യും. കാരണം ഇവിടെ പൊള്ളും, വലത്തെ കൈ കർപ്പൂരം കത്തുന്ന രീതിയിൽ പൊള്ളിപ്പോകുന്ന രീതിയിലാവും. അപ്പോൾ എടുത്ത് കത്തിരിക്കുക. 7 ദിവസം അടുപ്പിച്ച് ചെയ്താൽ മതി. വൈകിട്ട് ചെയ്യുക, അസ്തമനം കഴിഞ്ഞ് ചെയ്യുക, സൂര്യാസ്തമനം കഴിഞ്ഞ്. കാരണം നരസിംഹമൂർത്തി ഉത്ഭവിച്ച സമയം തൊട്ടാണ് ചെയ്യേണ്ടത്. വൈകുന്നേരം കഴിഞ്ഞ് ഏത് സമയത്തും നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ജോലിയിൽ നിന്ന് പോയി വന്ന് കുളിച്ച് ശുദ്ധമായിട്ട് ചെയ്യുക, നല്ല ഫലം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും അപ്പയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളുണ്ടായിക്കോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വളരെയധികം നന്ദി. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.